അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധ ഖുർആൻ നമ്മളോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. നിങ്ങൾ ആരെങ്കിലും നിങ്ങളുടെ സഹോദരൻ്റെ സ്വന്തം കൂടപ്പിറപ്പിൻ്റെ പച്ചമാംസം ഭക്ഷിക്കുവാൻ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് ഒരു ചോദ്യം വിശുദ്ധ ഖുർആൻ നമ്മളോട് ചോദിക്കുന്നുണ്ട്. ഈ ചോദ്യം ചോദിക്കുന്നതിൻ്റെ പശ്ചാത്തലം എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ പലപ്പോഴും കാഷ്വലായിട്ട് നമ്മൾ സംസാരിക്കുന്ന സന്ദർഭങ്ങളിൽ നമ്മളാരും ശ്രദ്ധിക്കാറില്ല. നമ്മുടെ സ്വന്തം സഹോദരൻ, നമ്മുടെ അടുത്ത ബന്ധു, സുഹൃത്ത്, ഇവരെ കുത്തി നോവിക്കുന്ന, അവരെ പ്രയാസപ്പെടുത്തുന്ന പല നിലക്കുള്ള പദപ്രയോഗങ്ങളും സംസാരങ്ങളും അറിഞ്ഞും അറിയാതെയും നമ്മളിൽ നിന്ന് വന്നു പോകാറുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ എറിഞ്ഞ കല്ലും പറഞ്ഞ വാക്കും ഒരിക്കലും നമുക്ക് തിരിച്ചെടുക്കാൻ കഴിയുകയില്ല. വളരെ സൂക്ഷിച്ചും ആ അർത്ഥത്തിൽ തഖ്വയോട് കൂടിയിട്ടായിരിക്കണം നമ്മുടെ സംസാരം നമ്മളിൽ നിന്ന് ഉണ്ടാകേണ്ടുന്നത്. വിശുദ്ധ ഖുർആൻ അതാണ് ചോദിച്ചത്, നിങ്ങളുടെ സ്വന്തം സഹോദരൻ്റെ പച്ചമാംസം ഭക്ഷിക്കുവാൻ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടോ? നമ്മൾ ആരും അത് ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് ആ ഒരു രൂപത്തിലാണ്, അത്രയും ഗൗരവതരമായിട്ടുള്ള കാര്യമാണ് നമ്മൾ ഈ വേണ്ടാത്ത രൂപത്തിലുള്ള സംസാരത്തിലൂടെ, പരിഹാസത്തിലൂടെ, പരദൂഷണത്തിലൂടെ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രാ മിഅ്റാജ് വേളയിൽ ആകാശാരോഹണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നടത്തിയ സന്ദർഭത്തിൽ അവിടെ ചെമ്പിൻ്റെ കൂർത്ത നഖങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ശരീരമാസകലം കീറി മുറിക്കുന്ന ചില ആളുകളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കാണുകയുണ്ടായി. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയോട് മൻ ഹാഉലാഇ എന്ന് ചോദിച്ചപ്പോൾ ഹാഉലാഇ അല്ലദീന യഅകുലൂന ലുഹൂമന്നാസ്, ജനങ്ങളുടെ പച്ചമാംസം ഭക്ഷിച്ചിട്ടുള്ള ആളുകളാണ് ഈ വന്നിരിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എല്ലാ അർത്ഥത്തിലും ദോഷം മാത്രമായിരിക്കും, നഷ്ടം മാത്രമായിരിക്കും മറ്റൊരാളെ സംബന്ധിച്ച് കുറ്റം പറയുന്നതിലൂടെ വരാനിരിക്കുന്നത്. നമ്മൾ എന്തെല്ലാം നന്മകൾ ചെയ്തിട്ടുണ്ടോ ആ നന്മകളെല്ലാം തന്നെയും നമ്മളിൽ നിന്ന് ഇല്ലായ്മ ചെയ്യപ്പെടും. അത് ഈ കുറ്റം പറഞ്ഞിട്ടുള്ള ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല വകവെച്ച് കൊടുക്കും. അങ്ങനെ നമ്മൾ പാപ്പരായിട്ട് പോകും. നമ്മൾ എന്ത് നമസ്കരിച്ചു എന്ന് പറഞ്ഞിട്ടും കാര്യമുണ്ടാകില്ല, നമ്മൾ എന്ത് അമലുസാലിഹാത്തുകൾ പ്രവർത്തിച്ചു എന്ന് പറഞ്ഞിട്ടും കാര്യമുണ്ടാകില്ല. നമ്മൾ ചെയ്തതെല്ലാം അവരിലേക്ക് പോകും. അതുകൊണ്ട് ആരെയും സംബന്ധിച്ച് നമ്മൾ കുറ്റം പറയാതിരിക്കുക, നല്ലത് മാത്രം നമ്മൾ സംസാരിക്കുക. ആരാണ് അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും ഉയർന്ന സ്ഥാനത്ത് എത്തിച്ചേരാനിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് അറിവില്ലാത്ത കാര്യമാണ്. നമ്മൾ ആരെയും നമ്മൾ ക്രിട്ടിസൈസ് ചെയ്യേണ്ട കാര്യമില്ല, വിമർശിക്കേണ്ടുന്ന കാര്യമില്ല. നന്മയിലേക്ക് നമ്മൾ നയിക്കുക, നന്മയിലേക്ക് അവരെ കൊണ്ടുവരുവാൻ നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ, ഉപദേശങ്ങൾ പോസിറ്റീവായിട്ടുള്ള നിലക്ക് നമുക്ക് ചെയ്യാൻ സാധിക്കുമോ ആ പ്രവൃത്തിയിൽ നമ്മൾ ഏർപ്പെടുക. ആ നിലക്കുള്ള പ്രവർത്തനങ്ങളായിരിക്കണം വിശ്വാസികളെ എന്നുള്ള അർത്ഥത്തിൽ നമ്മളിൽ നിന്ന് സംഭവിക്കേണ്ടുന്നത്, ഉണ്ടായിത്തീരേണ്ടുന്നത്. അത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടുന്ന വിഷയമാണ്. അതുകൊണ്ട് ആ ഒരു സംസാരമെന്ന് പറയുന്ന വിഷയത്തിൽ തഖ്വ നമ്മൾ വെച്ച് പുലർത്തുക. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.